അതെ, നമുക്കിന്ന് വളരെ സ്വാദിഷ്ടമായ അമ്മിണി കൊഴുക്കട്ട തയ്യാറാക്കിയാലോ? കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ഈ അമ്മിണി കൊഴുക്കട്ട. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അതുകൊണ്ടാണ് ഇതിന് പേര് വന്നത് തന്നെ. കറിയൊന്നുമില്ലാതെ തന്നെ കഴിക്കാൻ പറ്റും. നമ്മൾ സാധാരണ നൈസ് പത്തിരി ഉണ്ടാക്കുന്ന കൂട്ടുവെച്ചാണിത് ഉണ്ടാക്കാറുള്ളത്. ഞാൻ പത്തിരി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി വന്ന അല്പം കൂട്ട് വെച്ചാണ് ഈ കൊഴുക്കട്ട തയ്യാറാക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ ചെറിയ ഉരുളകളാക്കി ഒരു അപ്പച്ചെമ്പിൽ ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ആവി കയറ്റി എടുക്കുക. വെന്തതിന് ശേഷം ഒരു പാനിൽ കുറച്ച് എണ്ണയൊഴിച്ച് കുറച്ച് കടുകും ക്രഷ്ഡ് ചില്ലിയും കറിവേപ്പിലയും ചേർത്ത് തയ്യാറാക്കിയ വറവിലേക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച കൊഴുക്കട്ട ചേർത്ത് കുറച്ച് ചിരകിയ തേങ്ങയും ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഇളക്കുക. നന്നായി മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യുക. നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.